എവിടെയാണ് Meenakshi എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ കുറച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വീഡിയോ ഉത്തരം പറയും. Meenakshi സുഹൃത്തുക്കളുടെ വിവാഹത്തിന് മാത്രമാണിപ്പോൾ കൊച്ചിയിലെത്താറുള്ളത്.
രണ്ടാഴ്ചയ്ക്ക് മുൻപ് മീനാക്ഷിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വിവാഹമായിരുന്നു. Meenakshi ഡോക്ടറാകാൻ പഠിച്ച കോളേജിൽ തന്നെ കൂടെ പഠിച്ച വ്യക്തിയാണ്. ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ്. ഈ അടുത്ത സുഹൃത്തിന്റെ വിവാഹത്തിന് Meenakshi എത്തില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. Meenakshi വിദേശത്താണ് ഇപ്പോൾ ജോലി ചെയ്യുന്നതെന്നും അവിടെ എത്താൻ സാധിക്കില്ല എന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് Meenakshi ആ വിവാഹത്തിന് വളരെ സർപ്രൈസായി എത്തിയിരുന്നു എന്നാണ്. അതിൻ്റെ വീഡിയോ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് Meenakshi തന്നെയാണ്. നോക്കൂ, ആ കുട്ടി എന്ത് സിമ്പിളാണ് എന്ന്. ഇത്രയും അധികം ആളുകളുള്ള ഒരു വിവാഹത്തിൽ അല്ലെങ്കിൽ ഇങ്ങനൊരു വിവാഹത്തിൽ ഒരു താരപുത്രി വളരെ സിമ്പിളായിട്ടാണ് നിൽക്കുന്നത്. അവരുടെ കൂട്ടുകാരോടൊപ്പം ആടിയും പാടിയും കളിച്ചും ചിരിച്ചും നിൽക്കുന്നു. എന്നാൽ മറ്റുള്ള കുട്ടികളെല്ലാം തന്നെ ഡാൻസ് കളിക്കുന്നത് പോലെ ഒന്നും തന്നെ Meenakshi കളിക്കുന്നുമില്ല. ഡാൻസ് കളിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, എന്നാൽ വളരെ അടുക്കവും ഒതുക്കവുമോടെ വളർന്നൊരു കുട്ടിയെ പോലെയാണ് പെരുമാറുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ എല്ലാവരും ശ്രദ്ധിച്ചതും അത് തന്നെയാണ്. ഒരു താരപുത്രി എന്ന നിലയിൽ മീനാക്ഷിക്ക് വേണമെങ്കിൽ അവിടെ ഷോ ഇറക്കാമായിരുന്നു, അല്ലെങ്കിൽ ഞാനാണ് എന്തോ വലിയ സംഭവം എന്ന രീതിയിൽ തന്നെ പെരുമാറാമായിരുന്നു. എന്നാൽ ആ കുട്ടി അങ്ങനെ ഒന്നുമല്ല. അങ്ങനെയാണ് Dileep വളർത്തിയത്. വളരെ ചെറുതിലെ, അതായത് Meenakshi വളരെ ഊഹിക്കുന്ന കാലം തൊട്ടേ തന്നെ മീനാക്ഷിക്ക് നല്ല രീതിയിൽ തന്നെ ഫാൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. വളരെ ചെറുതിലെ തന്നെ മീനാക്ഷിയുടെ അടുത്ത് ആരാധകരൊക്കെ എത്താറുണ്ടായിരുന്നു. അന്ന് Meenakshi വളരെ ചെറുതായിരുന്നപ്പോഴേ Dileep ഒരു സൂപ്പർ സ്റ്റാറായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് Meenakshi വളർന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ Dileep കൂടെ വളർന്നത്. എന്നാൽ ആ സമയത്തൊന്നും തന്നെ യാതൊരു താരജാടയും ഇല്ലാത്തൊരു താരപുത്രിയാണ് Meenakshi. അത് പറഞ്ഞേ മതിയാകൂ. എന്തൊക്കെ ചെയ്താലും പ്രേക്ഷകരെല്ലാവരും കേൾക്കുന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ തൻ്റെ സുഹൃത്തിന്റെ വിവാഹത്തിന് ആരും അറിയാതെ അറ്റത്ത് വന്ന് നിന്ന് കല്യാണം കൂടി സദ്യ കഴിച്ച് മടങ്ങുന്ന മീനാക്ഷിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീട്ടിൽ പോലും ശരിക്കും Meenakshi പോയിരുന്നില്ല. ലക്ഷ്യയിൽ പോയി സാരി എടുത്തു, അവിടെ നിന്ന് ഉടുത്തു, അവിടെ നിന്ന് തന്നെ റെഡിയായി പോവുകയായിരുന്നു. വീട്ടിൽ പോകാനുള്ള സമയം പോലും ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിക്കില്ലായിരുന്നു. അതായിരുന്നു ആ താരപുത്രി ചെയ്തത്. അച്ഛൻ്റെ വിധി വരുന്ന ദിവസം പോലും Meenakshi ഇല്ലായിരുന്നു. അതിന് ആഴ്ചകൾക്ക് മുൻപായിരുന്നു ഈ വിവാഹം നടന്നത്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്തത് എന്ന് പറയാം. ആരാധകരുടെ വാർത്ത വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരമല്ല Meenakshi. കാരണം അങ്ങനെ ആരാധകരുടെ വാർത്തയെന്ന് നോക്കി കാണാറ് പോലുമില്ല Meenakshi. ഒന്നും ശ്രദ്ധിക്കാറില്ല. എല്ലാം കാണാറുണ്ട് എങ്കിലും അതിനൊന്നും മറുപടി നൽകാറോ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കുന്നത് പോലെ പെരുമാറാറോ ഇല്ല. ക്യാമറ കണ്ണുകളിൽ നിന്നും ഭൂരിഭാഗം സമയവും ഒളിച്ചു നിൽക്കാറാണ് മീനാക്ഷിയുടെ പതിവ് തന്നെ. അതാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അങ്ങനൊരു കുട്ടിയാണ് Meenakshi. അതെന്തൊക്കെ പറഞ്ഞാലും സത്യമാണ്. അതിനൊക്കെ തന്നെയും സമ്മതിക്കണം. Meenakshi അങ്ങനൊരു പ്രത്യേക സ്വഭാവക്കാരിയാണെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.